തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധികൾ തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ഹസനെ കുടുക്കാൻ പുതിയ ആരോപണവുമായി ആരോഗ്യവകുപ്പ്. ഡോക്ടർ ഹാരിസ് മേധാവിയായിരുന്ന യൂറോളജി ഡിപ്പാർട്ട്മെന്റിന് കീഴിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കാണാതായി എന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് ആയുധമാക്കിയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് രംഗത്തെത്തിയത്. ആരോപണങ്ങൾ ഡോക്ടർ ഹാരിസ് ഹസൻ തള്ളി.
ഡോക്ടർ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്. നമ്മൾ സാധാരണ പറയുമല്ലോ, രോഗികളിൽ നിന്ന് പണം വാങ്ങിച്ചു, അങ്ങനെയൊന്നും ചെയ്യാത്ത വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ഡോക്ടറാണ് ഡോക്ടർ ഹാരിസ് എന്നുള്ളതാണ്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ പ്രതിസന്ധിയിൽ ഡോക്ടർ ഹാരിസ് ഹസൻ നടത്തിയ തുറന്നുപറച്ചിൽ ആരോഗ്യവകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. ആ സമയത്ത് ഡോക്ടർ ഹാരിസിനെ ചേർത്ത് പിടിക്കും വിധമായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രതികരണം. എന്നാൽ ഇന്ന് മന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെ.
തിരുവനന്തപുരത്ത് MP-യുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പോൾ അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല.
അതേസമയം ഡോക്ടർ ഹാരിസിന് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് പ്രതികാര നടപടിയല്ലെന്നാണ് മന്ത്രിയുടെ വാദം. തനിക്കെതിരെയുള്ള സർക്കാർ നീക്കത്തിൽ കണ്ണീരോടെ ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണം. ആരോപണങ്ങൾ ഡോക്ടർ ഹാരിസ് തള്ളി.
ഉപകരണ ഭാഗം കാണാതായിട്ടുണ്ട്, അതിൽ അന്വേഷണം നടത്തും.
നടക്കട്ടെ, നടക്കട്ടെ.
അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
അല്ലാതെ എൻക്വയറി ഏത് അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടക്കട്ടെ, അങ്ങനൊന്നുമില്ല.
അല്ല, ഡോക്ടറുടെ ബോധ്യത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല.
ഡോക്ടർ ഹാരിസിനെ ക്രൂശിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan.
ഒരു സത്യം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ഡോക്ടർ ക്രൂശിക്കപ്പെടുന്ന പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അതിനെതിരായി പ്രതിപക്ഷം അതിശക്തിയായി പ്രതികരിക്കും.
ഡോക്ടർ ഹാരിസിനെതിരെ നടപടി ഉണ്ടായാൽ ശക്തമായി നേരിടുമെന്നാണ് സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകരുടെ സംഘടനയുടെ മുന്നറിയിപ്പ്. അതേസമയം വിദഗ്ധ സമിതി നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് പൂഴ്ത്തി. റിപ്പോർട്ട് പുറത്തുവിടാനാകില്ലെന്നാണ് വിവരാവകാശ ചോദ്യത്തിന് 24-ന് ലഭിച്ച മറുപടി. അതേസമയം യൂറോളജി വകുപ്പിൽ നിന്ന് കഴിഞ്ഞ മാർച്ചിലും ജൂൺ മാസത്തിലും ഉപകരണക്ഷാമം കാണിച്ച് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് അയച്ച കത്ത് പുറത്തുവന്നു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.